ജൂലൈ 6 വിവിധ ആഘോഷങ്ങളും ആചരണങ്ങളുമുള്ള ഒരു പ്രത്യേക ദിവസമാണ്. അന്താരാഷ്ട്ര ചുംബന ദിനം. ചുംബനത്തിലൂടെ സ്നേഹവും മനുഷ്യബന്ധവും ആഘോഷിക്കുന്നതിനുള്ള ഒരു ദിവസം. ലോക സൂനോസിസ് ദിനം. 1885-ൽ ലൂയി പാസ്റ്റർ റാബിസ് വാക്സിൻ കണ്ടെത്തിയതിന്റെ അടയാളപ്പെടുത്തിക്കൊണ്ട് മൃഗങ്ങൾക്കും മനുഷ്യർക്കും ഇടയിൽ പടരുന്ന സുനോട്ടിക് രോഗങ്ങളെക്കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിന് വേണ്ടിയുള്ളൊരു പ്രത്യേക ദിനം. കോമറോസിന്റെ സ്വാതന്ത്ര്യ ദിനം. 1975-ൽ ഫ്രാൻസിൽ നിന്നുള്ള കോമറോസിന്റെ സ്വാതന്ത്ര്യത്തെ അനുസ്മരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ദിവസം. മലാവിയുടെ സ്വാതന്ത്ര്യ ദിനം. 1964-ൽ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിൽ നിന്ന് മലാവിയുടെ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നതിന് വേണ്ടിയുള്ളൊരു പ്രത്യേക ദിവസം. ലിത്വാനിയയുടെ സംസ്ഥാനത്വ ദിനം. 1253-ൽ ലിത്വാനിയൻ രാഷ്ട്രസ്ഥാപനത്തെ അടയാളപ്പെടുത്തിക്കൊണ്ട് മിൻഡൌഗാസ് രാജാവിന്റെ കിരീടധാരണത്തെ അനുസ്മരിക്കുന്നതിന് വേണ്ടിയുള്ളൊരു പ്രത്യേക ദിനം. ചെക്ക് റിപ്പബ്ലിക്കിന്റെ ജാൻ ഹാസ് ദിനം. 1415-ൽ ദൈവശാസ്ത്രജ്ഞനും പുരോഹിതനുമായ ജാൻ ഹസിന്റെ വധശിക്ഷയെ അനുസ്മരിക്കുന്നതിന് വേണ്ടിയുള്ളൊരു ദിനം. ദേശീയ ഫ്രൈഡ് ചിക്കൻ ദിനം. ക്രിസ്പിയും രുചികരവുമായ ഫ്രൈഡ് ചിക്കൻ കൊണ്ടുള്ള ഒരു വായിൽ വെള്ളമൂറുന്ന ആഘോഷം കൊണ്ടാടുന്നതിനുള്ള ഒരു ദിനം. ദേശീയ ഹാൻഡ് റോൾ ദിനം. കൈകൊണ്ട് നിർമ്മിച്ച സുഷിയുടെ കലയെയും അതിന്റെ സാംസ്കാരിക പ്രാധാന്യത്തെയും അഭിനന്ദിക്കുന്നതിന് വേണ്ടിയുള്ളൊരു ദിവസം. ദേശീയ എയർ ട്രാഫിക് കൺട്രോൾ ദിനം. വിമാനയാത്രാ സുരക്ഷയും കാര്യക്ഷമതയും ഉറപ്പാക്കുന്നതിൽ എയർ ട്രാഫിക് കൺട്രോളറുകൾ വഹിക്കുന്ന നിർണായക പങ്ക് തിരിച്ചറിയുന്നതിന് വേണ്ടിയുള്ള ഒരു ദിനം. നിങ്ങളുടെ വെബ് മാസ്റ്ററെ ഉച്ചഭക്ഷണ ദിനത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ഒരു ദിനം. വെബ് മാസ്റ്റർമാരുടെ കഠിനാധ്വാനത്തിനും സമർപ്പണത്തിനും നന്ദി പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ ദിവസം. കുട, കവർ എന്നിവയ്ക്ക് വേണ്ടിയുള്ളൊരു പ്രത്യേക ദിനം. നിങ്ങളുടെ വിശ്വസനീയമായ കുട സംരക്ഷിക്കുക, മഴക്കാലങ്ങൾക്കായി തയ്യാറായിരിക്കുക എന്നതിന് വേണ്ടിയുള്ളൊരു പ്രത്യേക ദിവസം കൂടിയാണ് ഇന്ന്. വെർച്വൽ അസിസ്റ്റന്റ് ദിനം. വെർച്വൽ അസിസ്റ്റന്റുകളെ അഭിനന്ദിക്കാനുള്ള ഒരു പ്രത്യേക ദിവസം. ഇങ്ങനെ ഒട്ടനവധി പ്രത്യേകത നിറഞ്ഞ ഒരു ദിവസമാണ് ജൂലൈ 6 എന്ന് പറയുന്നത്.